ശാങ്കരകൃതികളിൽ ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ദക്ഷിണാമൂർത്തി അഷ്ടകം എന്നാണ് പ്രസിദ്ധമായ പേര്. എന്നാൽ ഇതിൽ പത്ത് ശ്ലോകങ്ങൾ കാണുന്നുണ്ട്. ഈ പത്ത് ശ്ലോകങ്ങളും തന്നെ പ്രാചീനങ്ങളാണ്. അഷ്ടകം എന്നുള്ള പേരെങ്ങനെയോ തെറ്റായി വന്നു ചേർന്നതാണെന്ന് വിചാരിക്കാനേ തരമുള്ളൂ. സ്തോത്രത്തിൽ പത്ത് ശ്ലോകങ്ങളുള്ളത് കൊണ്ട് വാസ്തവത്തിൽ അത് അങ്ങനെ ശ്ലോകസംഖ്യ പറയണമെങ്കിൽ ദശകം എന്നാ പറയണ്ടേ, ദക്ഷിണാമൂർത്തി ദശകം എന്നാ പറയണ്ടേ. എന്നാൽ ദക്ഷിണാമൂർത്തി അഷ്ടകം എന്ന് പേരുണ്ട്. ഈ കൃതിയുടെ ആധികാരികമായ മാനസോല്ലാസ വാർത്തികം സുരേശ്വരാചാര്യ സ്വാമികൾ രചിച്ചു. ആ മാനസോല്ലാസ വാർത്തികത്തിൽ ഈ പത്ത് ശ്ലോകങ്ങളും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പത്തും പ്രാമാണികമാണ് എന്നുള്ളതിൽ സന്ദേഹമില്ല. നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ, ഒരേ സമയം ഒന്നാന്തരം വേദാന്ത പ്രകരണമാണ്, അതേസമയം ഒരു സ്തോത്രവുമാണ്. ഈ രണ്ട് ഭാവങ്ങളും ഇതിൽ നമുക്ക് കാണാം. നോക്കൂ. വിശ്വം ദർപ്പണദൃശ്യമാന നഗരീ തുല്യം നിജാന്തർഗതം പശ്യന്നാത്മനി മായയാ ബഹിരിവോദ്ഭുതം യഥാ നിദ്രയാ. യഃ സാക്ഷാത് കുരുതേ പ്രബോധസമയേ സ്വാത്മാനമേവാദ്വയം തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ. വിശ്വം ദർപ്പണദൃശ്യമാനനഗരീ തുല്യം നിജാന്തർഗതം പശ്യന്നാത്മനി മായയാ ബഹിരിവോദ്ഭുതം യഥാ നിദ്രയാ. യഃ സാക്ഷാത് കുരുതേ പ്രബോധസമയേ സ്വാത്മാനമേവാദ്വയം തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ. തസ്മൈ ശ്രീഗുരുമൂർത്തയേ ശ്രീദക്ഷിണാമൂർത്തയേ ഇദം നമഃ. ഇദം നമഃ, ഈ നമസ്കാരം, ഇതാ ഈ നമസ്കാരം സമർപ്പിക്കുന്നു എന്നർത്ഥം. ആർക്കായിട്ട് ഈ നമസ്കാരം സമർപ്പിക്കുന്നു? ശ്രീ ഗുരുമൂർത്തയേ തസ്മൈ, ആ ഗുരുമൂർത്തിക്കായിക്കൊണ്ട്, ശ്രീ ഗുരുമൂർത്തിക്കായിക്കൊണ്ട്. ഗുരു മൂർത്തിമത് ഭാവത്തെ പ്രാപിച്ചവൻ അഥവാ ഗുരുവിൻ്റെ മൂർത്തിയായി വന്നവൻ, ഗുരുമൂർത്തി. എങ്ങനെയുള്ള ഗുരുമൂർത്തി? ശ്രീ ദക്ഷിണാമൂർത്തയേ നമ. ശ്രീ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. ഈ കൃതിയിൽ എല്ലാ ശ്ലോകങ്ങളിലും തന്നെ ആവർത്തിക്കുകയാണ് തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ എന്നുള്ളത്. നാലാമത്തെ പാദം എല്ലാ ശ്ലോകങ്ങളിലും ഇത് തന്നെയാണ്. നമ നമസ്കാരം. നമിക്കുന്നത് സമ്പൂർണ്ണ സമർപ്പണമാണ്. തൻ്റെ അഹങ്കാരവും മമത്വവും തന്നിലെ എല്ലാ ഗുണദോഷങ്ങളും ഭഗവത് പാദത്തിൽ ഗുരുപാദത്തിൽ സമർപ്പിക്കുകയാണ്. അങ്ങനെയുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ഭാവമാണ് നമ എന്നുള്ളതിൽ. ഇതാ നമസ്കരിക്കുന്നു, ഇദം നമഃ, ഇപ്രകാരം നമസ്കാരം, ഈ നമസ്കാരം, അതിനെ കൂട്ടിച്ചേർത്ത് നമ്മൾ മനസ്സിലാക്കണം സമർപ്പിക്കുന്നു എന്ന്. ആർക്ക്? ശ്രീ ഗുരുമൂർത്തയെ, ഗുരുമൂർത്തിക്കായിക്കൊണ്ട്. ഗുരു അജ്ഞാനാന്ധകാരത്തെ നീക്കുന്നവനാണ്. അജ്ഞാനമാണ്, അന്ധകാരമാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. സംസാരത്തിൻ്റെ മൂലം അജ്ഞാനമാണ്, അന്ധകാരമാണ്. അന്ധകാരത്തിൽ നമ്മളൊന്നും തിരിച്ചറിയുന്നില്ല, തിരിച്ചറിവില്ലായ്മയാണ്. അതിൻ്റെ ഫലമായിട്ട് എന്തെല്ലാം ചിത്തദോഷങ്ങളുണ്ടോ അതെല്ലാം വരികയാണ്. എന്തെല്ലാം ബന്ധനങ്ങളുണ്ടോ അവയെ മുഴുവൻ നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. ഈ അന്ധകാരത്തെ നീക്കുന്നവൻ, അതാണ് ഗുരുശബ്ദത്തിന് പ്രഥമമായ അർത്ഥം. ഗും രാവയതി ഇതി, അന്ധകാരത്തെ നീക്കുന്നവൻ. മറ്റൊരർത്ഥം വ്യക്തമായി ഉപദേശിക്കുന്നവനെന്നും അർത്ഥമുണ്ട്. ഗൃ വ്യക്തായാം വാചി എന്നുള്ള ധാതുവിൽ നിന്ന് ഗുരുശബ്ദം സിദ്ധമാക്കുമ്പോൾ വ്യക്തമായി ഉപദേശിക്കുന്നവനെന്നർത്ഥം വരും. ആർക്കാണ് വ്യക്തമായി ഉപദേശിക്കാൻ കഴിയുക? സാക്ഷാത്കാര സമ്പന്നന് മാത്രം, അനുഭൂതി സമ്പന്നന് മാത്രം. ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നമുക്ക് പുസ്തകങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഉപദേശം കൊടുക്കാൻ കഴിയും, സംശയമില്ല. പക്ഷേ ആ ഉപദേശങ്ങളിലൊക്കെ സംശയങ്ങൾ വരാം, ശേഷിക്കാം. യാതൊരു സംശയവുമില്ലാതെ വ്യക്തമായി ഉപദേശിക്കാൻ കഴിയണമെങ്കിൽ ഏത് വിഷയമാണോ ഉപദേശിക്കുന്നത് അത് തൻ്റെ അനുഭവത്തിലുള്ളതായിരിക്കണം. സ്വാനുഭവത്തിൽ പിന്നെ സംശയമില്ല. അങ്ങനെ സ്വാനുഭൂതി സമ്പന്നതയിൽ നിന്നുകൊണ്ട് വ്യക്തമായി ഉപദേശിക്കുന്നവനാണ് ഗുരു. അങ്ങനെയുള്ള ഗുരു മൂർത്തിഭാവത്തെ പ്രാപിച്ചതാണ് ഗുരുമൂർത്തി.
ഗുരുവിൻ്റെ മൂർത്തി, മൂർത്തി ശരീരം. അപ്പോൾ ശരീരത്തോടു കൂടി ഗുരുനാഥൻ നമ്മുടെ മുമ്പിൽ പ്രകടനായിരിക്കുക, അതാണ് ഗുരുമൂർത്തി. ആ ഗുരുമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള ഗുരുമൂർത്തിക്ക് നമുക്ക് തുടർന്ന് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.